നമസ്കാരം. പതിരും കതിരും. പുരാണത്തിലെ സേനനും ഭാര്യ മാലിനിക്കും കുട്ടികളുണ്ടായില്ല. മാലിനി നിത്യവും പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ വിളിച്ച് അപേക്ഷിച്ചു, അവിടുത്തെ കൃപ കൊണ്ട് എനിക്കൊരമ്മയാകണം, ഒരു പൊന്നിൻ കുടത്തെ പ്രസവിക്കണം. 12 കൊല്ലവും മാലിനി ഇതുതന്നെയായിരുന്നു പ്രാർത്ഥിച്ചത്. ഒടുവിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് വരം കൊടുത്തു. തഥാസ്തു. 10 മാസം കഴിഞ്ഞപ്പോൾ മാലിനി പ്രസവിച്ചു. അത് മനുഷ്യക്കുട്ടിയായിരുന്നില്ല, പൊന്നിൻ്റെ കുടമായിരുന്നു. പുരാണത്തിലെ മാലിനിയായാലും പ്രതിപക്ഷത്തെ സതീശനായാലും ഭഗവാന്മാരോട് പ്രാർത്ഥിച്ച് ആഗ്രഹം പറയുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. വ്യാകരണ തെറ്റിന് പോലും വലിയ പിഴ കൊടുക്കേണ്ടി വരും. ഒട്ടും ലോജിക്കില്ലാതെയാകും ചില ദൈവങ്ങൾ വരം കൊടുക്കുക. നമ്മുടെ പ്രതിപക്ഷ നേതാവ് സതീശൻ ഈശ്വരവിശ്വാസിയാണ്. അദ്ദേഹം നിത്യവും തൊഴുതു പ്രാർത്ഥിക്കുന്ന ഭഗവാന്മാരുടെ മുമ്പിൽ ഒരൊറ്റ ആവശ്യമേ മുന്നോട്ട് വയ്ക്കാറുള്ളൂ: എൻ്റെ ദൈവമേ ദൈവമേ, pinarayi vijayan പോലെ ഒരു അഴിമതിക്കാരനാക്കല്ലേ എന്നെ, നിലവാരമില്ലാത്തവനാക്കല്ലേ. പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും ഓരോ കാരണമുണ്ട്. സതീശൻ ഇന്നേ വരെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ടുള്ളത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകണമെന്നോ എൻ്റെ പാർട്ടി അങ്ങ് പന പോലെ വളരണമെന്നോ ഒന്നുമല്ല, എന്നെ അഴിമതിക്കാരനാക്കല്ലേ ജഗദീശ്വര. ഇത് കേട്ടാൽ തോന്നും പിണറായി വിജയനെ ദൈവങ്ങൾ ശപിച്ച് അഴിമതിക്കാരനാക്കിയതാണെന്ന്. സതീശന് ബുദ്ധിയുണ്ടായിരുന്നെങ്കിൽ പ്രാർത്ഥിക്കേണ്ടത് എന്നെ പിണറായി വിജയനെ പോലെ പന പോലെ വളർത്തണേ എന്നായിരുന്നു. രാഷ്ട്രീയം കൊണ്ട് ഇങ്ങനെ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും കൊയ്ത ഒരു മനുഷ്യൻ ഈ ഭൂമി മലയാളത്തിൽ വേറെ ആരെങ്കിലുമുണ്ടോ? തക്ഷകന് പോലും തീണ്ടാനാകാത്ത യക്ഷനായി പിണറായി വിജയനെ ദൈവമങ്ങ് വളർത്തുകയാണ്. ഈ മനുഷ്യൻ വിളക്കൂതിയാലും പൂരം കലക്കിയാലും ശബരിമലയിൽ പെണ്ണുങ്ങളെ വലിച്ചു കയറ്റിയാലും ദൈവനിന്ദ നടത്തിയാലും ഏതെങ്കിലും ഒരു ഈശ്വരൻ കൂലി കൊടുത്ത ചരിത്രമുണ്ടോ? പിണറായി വിജയനെ ഇന്ന് ദൈവം ശിക്ഷിക്കും, നാളെ ദൈവം പാഠം പഠിപ്പിക്കും, മറ്റന്നാൾ ദൈവം മൂക്കിൽ വലിച്ചു കയറ്റും എന്നൊക്കെ വിചാരിച്ച് എത്രയോ പേരാണ് വായിൽ വെള്ളം കവിൾ കൊണ്ട് കാത്തിരിക്കുന്നത്. ചില മനുഷ്യർ ഇങ്ങനെയാണ്. സൃഷ്ടിച്ച ദൈവത്തിൻ്റെയും പിറന്ന കുലത്തിൻ്റെയും വരെ പിടിവിട്ടു പോകും സതീശ. കമാന്നൊരക്ഷരം എതിരു പറയാൻ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനോ മാറി നിൽക്കെന്ന് പറയാൻ ഏതെങ്കിലും മാർക്സിസ്റ്റുകാരനോ ധൈര്യമുണ്ടോ പിണറായി വിജയനോട്? സതീശൻ ദൈവത്തോട് നടത്തുന്ന മറ്റൊരപേക്ഷ പിണറായി വിജയനെ പോലെ എന്നെ നിലവാരമില്ലാത്തവനാക്കല്ലേ എന്നാണ്. ഇന്നത്തെ രാഷ്ട്രീയത്തിൻ്റെ കമ്പോള നിലവാരം വെച്ച് നോക്കിയാൽ pinarayi vijayan ഇരിക്കുന്ന തട്ട് പൊങ്ങണമെങ്കിൽ ഏതെങ്കിലും ഹനുമാൻ മരുത്വാമല ചുമന്നുകൊണ്ട് വന്ന് മറ്റേ തട്ടിൽ വയ്ക്കണം. ദൈവത്തോട് എന്നെ പിണറായി ആക്കല്ലേ എന്ന് സതീശൻ പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ വിജയൻ്റെ ലക്ഷക്കണക്കിനായ അടിമകളും ആശ്രിതരും കുഴലൂത്തുകാരും ചുമട് താങ്ങികളും പ്രാർത്ഥിക്കുന്നത് ഒറ്റ കാര്യം മാത്രമാണ്: ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാവമാം എന്നെ നീ പിണറായിയാക്കണം എന്നാണ്. സകല കമ്മീസും ഒരു മിനിമം സ്വരാജെങ്കിലും ആകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
മഹാഭക്തനായ കെ സുരേന്ദ്രൻ പോലും പ്രാർത്ഥിക്കുന്നത് എനിക്ക് പിണറായി വിജയനെ പോലെ ഏകഛത്രാധിപതിയാകണേ എന്നാണ്. ചൈനയിൽ വിപ്ലവമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ വന്നു കണ്ട ആരാധകരോടായി മാവോ പറഞ്ഞത് ഞാനൊരു സ്പെഷ്യൽ കേസാണ്, ആരും അനുകരിക്കരുത് എന്നായിരുന്നു. ഒരർത്ഥത്തിലല്ല, എല്ലാ അർത്ഥത്തിലും pinarayi vijayan ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകളെ കോരിത്തരിപ്പിക്കുന്ന ഒരു സ്പെഷ്യൽ കേസാണ്, ആരും അനുകരിക്കരുത്. പക്ഷേ ഏത് ബലവാനെയും വീഴ്ത്താൻ ചില മർമ്മങ്ങളും ഉപായങ്ങളുമുണ്ട്. അടിച്ചാൽ വീഴുന്ന മർമ്മങ്ങൾ. ദുര്യോധനന് തുട, ഭീഷ്മർക്ക് ശിഖണ്ഡി, ധർമ്മപുത്രർക്ക് ചൂത്. പിണറായി വിജയനെ വീഴ്ത്താനുള്ള മർമ്മം ഏതാണെന്ന് ഇത്രയും കാലം രാഷ്ട്രീയത്തിൽ കടവിറങ്ങിയിട്ടും സതീശന് മനസ്സിലായിട്ടില്ല. എന്നാലത് മോദിക്കും അമിത്ഷായിക്കും നല്ലതുപോലെ അറിയാം. ആ മർമ്മം നോക്കി അവർ പ്രഹരിക്കുമെന്നറിയാവുന്നത് കൊണ്ടാണ് വിജയൻ ദൂതൻ വഴി അങ്ങ് നാഗ്പൂരിലെത്തിയത്. ഇന്നലെ സഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ടപ്പോൾ തേന്മാവിൻ കൊമ്പത്തിലെ പപ്പുവിനെയാണ് ഓർമ്മ വന്നത്. ഞാൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ ആരാണെന്ന് നാട്ടുകാരോട് ചോദിക്ക്, അപ്പോൾ അവർ പറയും സതീശൻ ആരെന്നും വിജയനാരെന്നും. നല്ലോണം കലക്കി ഒരു ഗ്ലാസ് പൂരം കൂടി എടുക്കട്ടെ വിജയ. പിണറായി വിജയന്റെ പരിത്യാഗത്തിനും സത്യസന്ധതയ്ക്കും പക്വതയ്ക്കും 100-ൽ 100 മാർക്ക് ദാനം നൽകി ജനം കാത്തിരിക്കുകയാണ്. സതീശൻ കാപട്യത്തിന്റെ മൂർത്തീകരണമാണെന്നൊക്കെയാണ് pinarayi vijayan നിയമസഭയിൽ പറഞ്ഞത്. കാപട്യം എന്നൊക്കെ പറഞ്ഞാൽ അത് ഉലുവയാണോ ഉണ്ടംപൊരിയാണോ എന്ന് പോലും അറിയാത്ത ശുദ്ധാത്മാവാണ് ഇത് പറഞ്ഞതെന്നോർക്കണം. അഹന്ത, അപക്വം, അന്തസ്സില്ലായ്മ എന്നിത്യാദി ആകാരങ്ങൾ പ്രാസത്തോടെ ചേർത്താണ് MB rajesh സതീശനെ എതിരിട്ടത്. പാർലമെന്ററി പ്രാക്ടീസ് സംബന്ധിച്ച അവസാന വാക്കായ ശക്തൻ ആൻഡ് കൗളിനെ ഉദ്ധരിച്ചുകൊണ്ട് അതിലും മേലെയാണ് താനെന്ന് ധരിക്കുന്ന അപക്വമതിയാണ് സതീശനെന്നാണ് MB രാജേഷിൻ്റെ പരിഹാസം. അല്ല രാജേഷ് സാറേ, അന്ന് നിങ്ങൾ നിയമസഭ അടിച്ചിളക്കിയപ്പോഴും സ്പീക്കറുടെ കസേര മറിച്ചപ്പോഴും ശിവൻകുട്ടി മുണ്ടുപൊക്കി സംഹാര താണ്ഡവമാടിയപ്പോഴും ഈ ശക്തൻ ആൻഡ് കൗള് നാട്ടിലില്ലായിരുന്നു. സഭയുടെ അന്തസ്സിനെയും സഭാനാഥൻ്റെ വിശുദ്ധിയെയുമൊക്കെ പുകഴ്ത്തിപ്പറയുന്ന എൻ്റെ പൊന്നു രാജേഷ് സാറേ, ഓർമ്മിക്കാനുള്ള നിങ്ങളുടെ യന്ത്രം തുരുമ്പിച്ചു എന്ന് കരുതി നാട്ടുകാരുടെ ഓർമ്മയെ കൊഞ്ഞനം കുത്തരുത്. സതീശൻ ഒളിച്ചോടി എന്നൊക്കെ പറയുന്ന ധീരസഖാവേ, സതീശൻ സഭയിൽ നടത്തിയ പ്രസംഗം കൂടി ഒന്ന് പുറത്തുവിട് ധൈര്യമുണ്ടെങ്കിൽ. നാട്ടുകാരെല്ലാം നിങ്ങളുടെ ഇടതു കക്ഷത്തിലാണെന്ന് തെറ്റിദ്ധരിച്ച് പോഴത്തവും പൊങ്ങച്ചവും പറഞ്ഞ് നടക്കരുത്. കേരള ചരിത്രം കണ്ട അപക്വനായ പ്രതിപക്ഷ നേതാവാണ് സതീശനെന്നാണ് രാജേഷിൻ്റെ പ്രഖ്യാപനം. എല്ലാത്തിനും മാതൃകാ പുരുഷോത്തമന്മാരായി CPM-കാരും ഉത്തമ പുരുഷ സർവനാമമായി പിണറായി വിജയനുമുണ്ട് എന്നത് മാത്രമാണ് ഈ നാടിൻ്റെ ഐശ്വര്യം.